കേരളത്തിന്റെ നിയമസഭയിൽ എത്രയോ നിയമനിർമ്മാണമാണ് നടത്തിയത്. ആ നിയമം ഏതെങ്കിലും തരത്തിൽ അത് പാസ്സാവാതിരുന്നിട്ടുണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഗവർണർ അതിൽ ഒപ്പിടാതിരിക്കുന്ന സാഹചര്യത്തിൽ മാത്രമാണ്. അല്ലാതെ ഈ സാധാരണക്കാരായ ജനങ്ങളെ ബാധിക്കുന്ന നിരവധി നിയമനിർമ്മാണമാണ് LDF government നടത്തിയത്. ഇപ്പോൾ ഭൂപതിവ് പട്ടയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിയമസഭ പാസാക്കിയ ബില്ല് 2.5 വർഷമാണ് ഗവർണർ അതിൽ അടയിരുന്നത്.
അല്ല, ഞാൻ വന്യജീവി നിയമത്തെക്കുറിച്ച് മാത്രമാണ് പറഞ്ഞത്.
ഞങ്ങൾ പോയി നിയമപോരാട്ടം നടത്തുമ്പോൾ ഒരു കോൺഗ്രസിന്റെ പിന്തുണയുണ്ടായിരുന്നില്ല. വാളയാർ ചെക്ക് പോസ്റ്റിന് അപ്പുറത്തേക്ക് കോൺഗ്രസിന്റെ നയം എന്താണെന്ന് നമ്മൾ കണ്ടതാണ്, ഗവർണറുടെ വിഷയത്തിലും കേന്ദ്ര അന്വേഷണ ഏജൻസിയുടെ വിഷയത്തിലൊക്കെ. ഇപ്പം അതൊക്കെയല്ല, ഇപ്പം ഈ 1-ാം തീയതി മറ്റന്നാൾ ഈ കേരളം കൃത്യമായി അതിദരിദ്രരില്ലാത്ത നാടായിട്ട് മാറുന്നു, പട്ടിണി രഹിത നാടായിട്ട് മാറുന്നു. ലോകത്ത് ചൈന മാത്രമാണ് പട്ടിണിയെ അതിജീവിച്ച ഏക രാജ്യം. അത് കഴിഞ്ഞാൽ രണ്ടാമത്തെ പ്രദേശമായിട്ട് ഈ കേരളം മാറുകയാണ്. ഈ ഘട്ടത്തിലും നുണപ്രചരണമായിട്ട് കോൺഗ്രസ് ഇറങ്ങിത്തിരിക്കും. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂന്നാമതും പ്രതിപക്ഷം, ആജീവനാന്ത പ്രതിപക്ഷം എന്നുള്ളത് ഒരിക്കലും നിങ്ങൾക്ക് മനസ്സിൽ പോലും വിചാരിക്കാൻ കഴിയുന്നില്ല. പക്ഷെ ജനങ്ങൾ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തീരുമാനമൊക്കെ എടുത്തു. ജനങ്ങളുടെ കണ്ണീരൊപ്പുന്ന ഭരണാധികാരികൾ അവരാരായാലും ജനങ്ങൾ അവരുടെ ഒപ്പം നിൽക്കും. അതാണിപ്പോൾ കുറച്ച് നാളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒരു ചരിത്രം കൂടി പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. ഈ കേരള രൂപീകരണത്തിന്റെ ആദ്യത്തെ 20-30 കൊല്ലം എടുത്ത് പരിശോധിച്ചാൽ LDF, CPM, communist party വെറും 6 കൊല്ലമാണ് ഭരിച്ച, 24 കൊല്ലവും ഭരിച്ചത് കോൺഗ്രസ് ആണ്. ഈ കേരളത്തിന്റെ അവസാനത്തെ 30 കൊല്ലത്തെ ചരിത്രം എടുത്താൽ ആ 30 കൊല്ലത്തിൽ 20 കൊല്ലം ഞങ്ങൾ, 10 കൊല്ലം നിങ്ങൾ. പക്ഷെ 10 കൊല്ലം നിങ്ങളെന്ന് പറയുമ്പോൾ 5 കൊല്ലം 2 സീറ്റിന്റെ വ്യത്യാസത്തിലാണ്. ഈ നാടിന്റെ മനസ്സ് ഇടതുപക്ഷ മനസ്സായി മാറിയിരിക്കുന്നു. അത് കൃത്യമായി ജനങ്ങൾക്ക് കൊടുക്കുന്ന വാക്കു പാലിച്ച്, ആ വാക്ക് കൃത്യമായി ജനങ്ങളെ പാലിച്ചു എന്ന് ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകുന്ന LDF ഗവൺമെന്റിന് ജനങ്ങളുടെ അകമഴിഞ്ഞ പിന്തുണയും പ്രോത്സാഹനവും കിട്ടുന്നു എന്നതുകൊണ്ടാണ്.
ശരി.
അതുകൊണ്ട് ഇനി 6 മാസമുണ്ട്. ഇതൊരു സാമ്പിൾ വെടിക്കെട്ട് മാത്രമാണ് പുറത്തു വന്നത്. ജനങ്ങളുടെ എല്ലാ തരത്തിലും കണ്ണീരൊപ്പുന്ന വൻ പദ്ധതികൾ വരും നാളുകളിൽ പ്രഖ്യാപിക്കും, അത് നടപ്പാക്കും. അത് കൃത്യമായി ജനങ്ങളെ ബോധ്യപ്പെടുത്തി തന്നെ LDF മുന്നോട്ട് പോകും.